മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ എസ് ഐ പി എന്ന പേര് വളരെ പരിചിതമാണ്. പക്ഷേ എന്താണ് S W P അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ എന്ന് നമുക്ക് നോക്കാം. അത് ആർക്കൊക്കെയാണ് ബെനിഫിറ്റായി വരുന്നത്? നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ആ, അയാളുടെ തുക പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ അയാൾക്ക് പിൻവലിക്കാനുള്ള എല്ലാ ഓപ്ഷൻസും മ്യൂച്വൽ ഫണ്ടിലുണ്ട്. പക്ഷേ ഒരു നിശ്ചിത ഇടവേളകളിൽ എല്ലാ ആ, മാസമായിട്ടോ അല്ലെങ്കിൽ ആ, വർഷമായിട്ടോ ഒക്കെ ഒരു നിശ്ചിത ഇടവേളകളിൽ കൃത്യമായിട്ട് നമുക്ക് ഒരു വരുമാനം തിരിച്ചു വരുന്നുണ്ടെങ്കിലോ ഉണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ്. ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വ്യക്തിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ടിൻ്റെ എത്രയാണോ, അതായത് പോയിൻറ്റ് സെവൻ മുതൽ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് വരെ എല്ലാ മാസവും ഒരു നിശ്ചിത ഇടവേളകളിൽ നമുക്ക് പിൻവലിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻസ് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ്ങിലുണ്ട്. ഒന്ന് ആലോചിക്കുക, ആർക്കൊക്കെയാണ് പ്രയോജനപ്പെടുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ആ, നമ്മളിപ്പോൾ റിട്ടയർ ആവാൻ പോകുന്ന വ്യക്തികൾക്ക് റിട്ടയർ ആയ ശേഷം ചിലപ്പോൾ അവർക്കൊരു ലംസം എമൗണ്ട് അവരുടെ കയ്യിൽ കിട്ടുന്നുണ്ടാവും. ആ പണം പലപ്പോഴും എഫ് ഡി പോലെയുള്ള ചെറിയ ലാഭം കിട്ടുന്ന പരിപാടികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് പതിവായിട്ടുള്ളത്. സോ ആ വ്യക്തികൾക്കൊക്കെ എസ് ഡബ്ല്യു പിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ആ, എല്ലാ മാസവും കിട്ടുന്ന ആ ഒരു പെൻഷൻ ആ, ഉള്ള വ്യക്തികളാവാം, ഇല്ലാത്ത വ്യക്തികളാവാം. പെൻഷൻ ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ പെൻഷൻ പോലെ ഒരു എമൗണ്ട് എല്ലാ മാസവും അവർക്ക് പിൻവലിക്കാനും പറ്റും. At the same time invest ചെയ്ത എമൗണ്ട് ഈ പറയുന്ന വരുമാനത്തിന് മീതി വരുന്ന ആ, ഒരു ലാഭം ഈ പറയുന്ന ആ, വരുമാനമായിട്ട് അല്ലെങ്കിൽ അവർ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിന് ഒരു അപ്രീസിയേഷനായിട്ട് കൂടിക്കൊണ്ടുമിരിക്കും. ഉദാഹരണത്തിന് ഒരു വ്യക്തി ഒരു ഇരുപത് ലക്ഷം രൂപ എസ് ഡബ്ല്യു പിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ, ഏകദേശം ഒരു പതിനഞ്ചായിരം മുതൽ ഒരു പതിനാറായിരം രൂപ വരെ എല്ലാ മാസവും പിൻവലിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ പറയുന്ന ഇരുപത് ലക്ഷം രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു അപ്രീസിയേഷൻ ഉണ്ടാവുന്നുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ മാസവും ആ വ്യക്തിക്ക് ഒരു പെൻഷൻ പോലെ ഒരു നിശ്ചിത വരുമാനം ഒരു പതിനഞ്ചായിരം പതിനാറായിരം രൂപ കിട്ടുന്നത് കൂടാതെ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിന് അത്യാവശ്യം നല്ല മാർക്കറ്റ് അപ്രീസിയേഷൻ കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് എസ് ഡബ്ല്യു പിയിലുള്ളത്. അത് മാസം എന്നതിന് പകരം വേണമെങ്കിൽ നമുക്ക് നമ്മൾ പറയുന്ന ഓപ്ഷൻ പോലെയും നമുക്ക് വിഡ്രോവൽ പ്ലാനിങ് പറ്റുന്നതാണ്. നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡായിട്ട് നമുക്ക് എസ് ഡബ്ല്യു പിയെ പറയാം.